പതിനഞ്ച് ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ഉള്ള യൂട്യൂബ് ചാനലാണ് ബിഗ് ബോസ് താരം ജാസ്മിൻ ജാഫറിന്റേത്. ബിഗ് ബോസിന് ശേഷം താരത്തിന്റെ യൂട്യൂബ് ചാനൽ കൂടുതൽ വളർന്നിരിക്കുകയാണ്. പുതിയ വീഡിയോയിൽ വെറുപ്പിനെ മറികടന്ന് തന്റെ യൂട്യൂബ് ഫാമിലി വലുതായതിന്റെ സന്തോഷം ജാസ്മിൻ പങ്കിട്ടു. ഒപ്പം കൊല്ലത്ത് നിന്ന് കുടുംബത്തെ വിട്ട് കൊച്ചിയിലേക്ക് ചേക്കേറിയതിന്റെ കാരണവും ജാസ്മിൻ വീഡിയോയിൽ വെളിപ്പെടുത്തി. കൊച്ചിയിൽ ഒരു പുതിയ ഫ്ളാറ്റ് എടുത്ത് ഒറ്റയ്ക്കാണ് ജാസ്മിന്റെ താമസം. എല്ലാവിധ സഹായവും പിന്തുണയുമായി സുഹൃത്തുക്കളായ രസ്മിനും ഗബ്രിയുമെല്ലാമുണ്ട്. പതിനഞ്ച് ലക്ഷം സബ്സ്ക്രൈബേഴ്സായി രണ്ട് വർഷം കൊണ്ടാണ് ഈ ഒരു സ്റ്റേജിലെത്താൻ തനിക്ക് സാധിച്ചതെന്നും ഇപ്പോൾ കാണുന്ന ജാസ്മിൻ ജാഫറിനെ വളർത്തിയെടുത്തത് സോഷ്യൽ മീഡിയ ആണെന്ന് പറഞ്ഞുകൊണ്ടാണ് ജാസ്മിൻ വീഡിയോ തുടങ്ങുന്നത്. ഒരുപാട് കാരണം കൊണ്ട് ടിക്ടോക്ക് കാലം മുതൽ താൻ പലതവണ സോഷ്യൽ മീഡിയ നിർത്തി പോയിട്ടുണ്ടെന്നും എന്നാൽ പിന്നെയും വിധി എന്നതുപോലെ വീണ്ടും കറങ്ങി തിരിഞ്ഞ് താൻ സോഷ്യൽ മീഡിയയിൽ എത്തിയെന്നും ചാനലിൽ പത്ത് ലക്ഷം സബ്സ്ക്രൈബേഴ്സ് തികഞ്ഞ ശേഷമാണ് താൻ ബിഗ് ബോസിലേക്ക് പോയത്. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ ആയിട്ട് തന്നെയാണ് ബിഗ് ബോസിലേക്ക് പോയതെന്നും അതിനുശേഷം നല്ലതും ചീത്തയുമായ ഒരുപാട് മാറ്റങ്ങൾ തനിക്ക് ഉണ്ടായെന്നും ജാസ്മിൻ പറയുന്നു. തന്റെ ക്വാളിറ്റിയും തന്റെ മോശമായ കാര്യങ്ങളും തനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചുവെന്നും താൻ ബിഗ് ബോസിൽ പോയിരുന്ന സമയത്ത് തന്റെ ചാനൽ അൺസബ്സ്ക്രൈബ് ചെയ്ത് പത്ത് ലക്ഷം എന്നതിൽ കുറവ് വരുത്തണമെന്നൊക്കെ പലരും കമന്റ് ചെയ്തിരുന്നുവെന്നും തന്റെ ഇൻസ്റ്റഗ്രാം അൺഫോളോ ചെയ്യണമെന്നിങ്ങനെയും കമന്റുകൾ ഉണ്ടായിരുന്നു. ചാനൽ അടിച്ചു കളയണം, റിപ്പോർട്ട് അടിക്കണമെന്നുമെല്ലാം കമന്റുകൾ ഉണ്ടായിരുന്നുവെന്നും അവിടെ നിന്ന് താൻ പതിനഞ്ച് ലക്ഷം സബ്സ്ക്രൈബേഴ്സിലേക്ക് എത്തി നിൽക്കുകയാണെന്നും ജാസ്മിൻ പറയുന്നു. ഒരുപാട് ഹേറ്റേഴ്സ് ഉള്ളപ്പോഴും അതിനും അപ്പുറമായി സ്നേഹിക്കാൻ ഒരുപാട് ആളുകൾ ഉണ്ടായിരുന്നത് കൊണ്ടാണ് തനിക്ക് ഇന്നിവിടെ നിൽക്കാൻ സാധിച്ചതെന്നും വലിയൊരു അച്ചീവ്മെന്റ് ആണ് തനിക്കിത്. തന്റെ സോഷ്യൽ മീഡിയ ലൈഫ് വർഷങ്ങൾക്ക് മുമ്പ് തുടങ്ങിയതാണെന്നും പക്ഷേ ഫെയിം പൈസ എന്നതിലേക്ക് താൻ എത്തിയത് ഇപ്പോഴാണെന്നും സ്നേഹിച്ചവരോടും വെറുത്തവരോടും തനിക്ക് നന്ദിയുണ്ടെന്നും ജാസ്മിൻ പറയുന്നു. ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയ ശേഷം താൻ ഡൗൺ ആയിരുന്നു. അതുകൊണ്ടാണ് വീഡിയോ അധികം ഇടാതിരുന്നത്. വർക്കിന് വേണ്ടിയാണ് കൊച്ചിയിലേക്ക് താമസം മാറ്റിയതെന്നും കൊച്ചിയിൽ നിന്നാലേ വർക്കുകൾ കിട്ടുകയുള്ളൂവെന്നും വീട്ടിൽ നിന്നാൽ വർക്ക് വരുമ്പോൾ യാത്ര ചെയ്ത് വരിക എന്നത് ബുദ്ധിമുട്ടാണെന്നും ജാസ്മിൻ പറയുന്നുണ്ട്. ഒറ്റയ്ക്ക് നിന്നൊന്നും ഒട്ടും ശീലമില്ലാത്തയാളാണ് താൻ. ഹോം സിക്നസ് ഉണ്ട്. അതിൽ നിന്നെല്ലാം മാറാൻ സഹായിച്ചത് ബിഗ് ബോസ് ആണെന്നും കൊച്ചിയിലെ ജീവിതം അടിപൊളിയാണെന്ന് പറയില്ല, കാരണം എല്ലാം ഒറ്റയ്ക്ക് ചെയ്യണമെന്നും ഫിലിമിന്റേത് എന്തെങ്കിലും റെഡിയാകുമ്പോൾ താൻ അറിയിക്കാമെന്നും പറഞ്ഞാണ് ജാസ്മിൻ വീഡിയോ അവസാനിപ്പിച്ചത്. നിരവധി ആരാധകരാണ് ജാസ്മിനെ അഭിനന്ദിച്ചെത്തിയത്. നെഗറ്റീവിനെ എല്ലാം മറികടന്ന് ഇതുവരെ എത്തിയ ജാസ്മിനെ പ്രശംസിക്കുകയാണ് ചിലർ. അതേസമയം ബ്യൂട്ടി ഫാഷൻ ബ്ലോഗറാണ് ജാസ്മിൻ ജാഫർ. ബിഗ് ബോസ് എന്ന റിയാലിറ്റി ഷോയ്ക്ക് ശേഷം പ്രേക്ഷകരുടെ വെറുപ്പാണ് ജാസ്മിനെ ഏറ്റവും കൂടുതൽ ലഭിച്ചത്. ഭൂരിഭാഗം പ്രേക്ഷകർക്കും ജാസ്മിന്റെ ഗെയിമിനോട് താല്പര്യമുണ്ടായിരുന്നില്ല. സഹമത്സരാർത്ഥിയായിരുന്ന ഗബ്രിയുമായുള്ള സൗഹൃദമാണ് ജാസ്മിന് ഷോയിൽ നെഗറ്റീവ് കൂടാൻ കാരണമായത്. ബിഗ് ബോസിൽ നിന്നും പുറത്തിറങ്ങിയ ശേഷവും ജാസ്മിന് നെഗറ്റീവ് തന്നെയായിരുന്നു. ബിഗ് ബോസ് സീസൺ സിക്സിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ട മത്സരാർത്ഥി കൂടിയായിരുന്നു ജാസ്മിൻ. ഷോ കഴിഞ്ഞിറങ്ങിയപ്പോഴും ഉറപ്പിച്ചു വെച്ചിരുന്ന ജാസ്മിന്റെ വിവാഹം വരെ മുടങ്ങിയിരുന്നു. എന്നാൽ എല്ലാവരും തനിക്കെതിരെ തിരിഞ്ഞിട്ടും ജാസ്മിൻ ജീവിതം തിരിച്ചു പിടിച്ചു. ബിഗ് ബോസ് താരം കൂടിയായതിനാൽ ഇപ്പോൾ കൈ നിറയെ വർക്കുകളും അവസരങ്ങളും ഉദ്ഘാടനങ്ങളും എല്ലാമായി ജാസ്മിൻ തിരക്കിലാണ്. യൂട്യൂബ് വീഡിയോകളാണ് ജാസ്മിനെ മലയാളികൾക്കിടയിൽ ജനപ്രിയയാക്കിയത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.